ഹലോ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. കൂട്ടുകാരെ, ഇന്ന് ഒരു മഴയുടെ ഒരു മൂടിക്കെട്ടും ഇതൊക്കെ രാവിലെ തന്നെ ഉണ്ട് കേട്ടാ. അപ്പോൾ ഒരു സന്തോഷമൊക്കെ ആയിട്ടാ. പക്ഷേ കുറേ കഴിഞ്ഞപ്പോഴേക്ക് ആ സന്തോഷമൊക്കെ ഒരു വെയിലായി വന്നിട്ടാ. അപ്പോൾ രാവിലെ മൂടിക്കെട്ടൊക്കെ കണ്ടപ്പോൾ മഴ പെയ്യായിരിക്കും എന്നൊക്കെ വിചാരിച്ചിട്ടാ. പഴയതിലും ചൂടായിരുന്നു കേട്ടോ അന്ന്. ഇങ്ങനെ മൂടിക്കെട്ടുമ്പോൾ നമുക്ക് കൂടുതൽ പുഴുക്കല്ലേ ഉണ്ടാവുക. അപ്പം ഇന്ന് വെള്ളപ്പമാണ് കേട്ടാ. അപ്പോൾ വെള്ളപ്പത്തേക്ക് ഇന്നലെ ഏട്ടൻ വരുമ്പോൾ ചെമ്മീനും അയക്കുറ മുറിച്ചിട്ട് അതും കൊടുക്കുന്നുണ്ടായിരുന്നിട്ടാ. അപ്പോൾ ഈ ചെമ്മീൻ കറി കൂട്ടിയിട്ടൊക്കെ വെള്ളപ്പം ദോശയൊക്കെ കഴിക്കാൻ മോനും ഇഷ്ടമാണ്. അപ്പോൾ ഏട്ടനും ഇഷ്ടമായിട്ടാ. പിന്നെ ഇന്നലത്തെ കുറച്ച് ബാജിയുടെ കറി ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ കഴിക്കും കേട്ടോ. എനിക്ക് മീൻ കറി ഒന്നും കടിക്ക് അത്ര ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ വേഗം ചെമ്മീൻ്റെ കാര്യങ്ങളൊക്കെ നോക്കട്ടാ. അപ്പം ഇന്നലെ കുറച്ച് മെനക്കെട്ടാലും നമുക്ക് രാവിലെ എണീച്ച് വന്നാൽ വലിയ ടെൻഷനില്ല കേട്ടാ. അപ്പം ഞാനതൊക്കെ നന്നാക്കിയിട്ട് ഒരു പാത്രത്തിലൊക്കെ അടച്ച് വെച്ച്, പിന്നെ ഇപ്പോൾ വെക്കാനും ഫ്രിഡ്ജിൽ സ്ഥലമുണ്ട്, പാത്രങ്ങളും ഇല്ല ഇല്ല. അപ്പോൾ പിന്നെ അയക്കുറ ഉണ്ടായിരുന്നല്ലോ, അതൊക്കെ ഞാൻ മസാലയൊക്കെ തേച്ചിട്ട് അതും വേറെ വെച്ചിട്ടാണ്. അപ്പോൾ രാവിലെ ആകുമ്പോൾ അതൊക്കെ എടുത്തിട്ടൊന്ന് പുറത്തേക്ക് വെച്ചാൽ മതിയല്ലോ. അപ്പോൾ മോൾക്കും ഇഷ്ടമാണ്, മോൾക്കും ഏട്ടനും മാത്രമായിട്ട് അയക്കുറ കൂട്ടുള്ളൂ. അപ്പോൾ ഇന്നലെ രാത്രി പിന്നെ മോൾക്ക് ഞാൻ 2 കഷ്ണം വറുത്ത് കൊടുത്ത്. അപ്പോൾ ഒരു വിധമുള്ള മീനൊന്നും മോൾക്ക് പറ്റില്ല, അയക്കുറയൊക്കെ കഴിക്കും. അപ്പോൾ അച്ഛനും മോളും അയക്കുറ കഴിച്ച്, മോന് പിന്നെ കുറച്ച് ചെമ്മീൻ ഞാൻ മസാല തേച്ചിട്ടാ. അപ്പോൾ ഏട്ടൻ പറഞ്ഞ് ചക്കക്കുരു ഇട്ടിട്ട് വെച്ചോളൂ കണ്ടിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ച് കുറച്ച് ചക്കക്കുരു, അപ്പോൾ നാളികേരമൊക്കെ വേഗം ചിരകിയിട്ട് ആ നാളികേരമൊക്കെ കുറച്ച് പെരിഞ്ചീരകവും 2 വെളുത്തുള്ളി 2 ചുവന്നുള്ളിയൊക്കെ ഇട്ടിട്ട് നാളികേരം വറക്കണമുണ്ട്, ചക്കക്കുരു തോലളിഞ്ഞെടുക്കണമുണ്ട് കേട്ടാ. അത് കുറച്ച് നേരം ഒന്ന് വെള്ളത്തിൽ ഇട്ടേക്കണല്ലോ, അതിനൊരു കറ ഉണ്ടല്ലോ അത് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ ആ ചുവന്ന തൊലിയൊന്നും അതൊന്നും ഞാൻ കളയണമൊന്നുമില്ല കേട്ടാ. അപ്പോൾ അതൊക്കെ ഒന്ന് മുറിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഇന്നലെ ഞാൻ മെമ്പർക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞ് അതെ തീരെ വെള്ളമില്ലല്ലേ. അപ്പോൾ ആ ഭാഗത്ത് ഇപ്പോൾ ഇന്ന് ഞാൻ ആ ഭാഗത്തേക്കൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്നലെ രാത്രി 12 മണിക്കാണ് വെള്ളം വണ്ടി ചില സ്ഥലത്തേക്കൊക്കെ പോയത് എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഞാൻ പറയുന്നത് ഈ ബൈക്ക് വരുന്നുണ്ട് വെച്ചാൽ ഞങ്ങൾ വിളിക്കിട്ടാ പറഞ്ഞു. ആ ഞാൻ വിളിക്കാം പറഞ്ഞു. അപ്പോൾ എന്നാൽ നാളെയാണ് കേട്ടോ ഇനിയിപ്പോൾ ആ വെള്ളം വരുന്ന ദിവസം. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം അജി ചേച്ചിയോടുന്ന് ചെറിയൊരു ഡ്രം ഇട്ടാ, വലിയ ഡ്രമ്മിൻ്റെ പകുതിയുള്ളൊരു ചെറിയ ഡ്രമ്മ്. അപ്പോൾ അതിലേക്ക് കൂട്ടുവാൾവൊക്കെ പൊന്തിച്ച് വെച്ചിട്ട് തറവാട്ടിൽ നിന്ന് ആ പാത്രത്തേക്ക് ഇങ്ങനെ അടിച്ച് തന്നിരുന്നു. അപ്പോൾ അതിനനുസരിച്ച് ഇങ്ങനെ ടാങ്കിക്ക് കയറ്റിയിരുന്നിട്ടാ. അപ്പോൾ ആ ഡ്രമ്മ് എടുത്തു കൊടുത്തിട്ട് മുൻവശത്ത് വെച്ചാൽ വണ്ടിക്കാർ വരുമ്പോൾ അതിലൊക്കെ വെള്ളം പിടിച്ച് വെക്കാമല്ലോ. അപ്പോൾ അത് പോയിട്ട് പണികളൊക്കെ ഒന്ന് കഴിഞ്ഞിട്ട് വേണം അത് പോയിട്ട് എടുക്കാൻ. പിന്നെ ഇന്നലെ ഡോക്ടറെ അടുത്തേക്കൊക്കെ ഒന്ന് പോയിരുന്നിട്ടാ. അപ്പോൾ ഈ പൊതുവേ എനിക്ക് ഈ കാലിനൊക്കെ മുട്ടുവേദനയൊക്കെ ഉണ്ട് കേട്ടോ, സന്ധി വേദനയൊക്കെ. അപ്പോൾ വിഷു കഴിഞ്ഞതിൻ്റെ ശേഷം ഒന്നും എനിക്ക് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം അതിനൊക്കെ ഒന്ന് പോയി അങ്ങനെ വൈകിട്ടാ വരാനൊക്കെ. അപ്പം പിന്നെ തിരുമ്പിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഇന്ന് പണിയൊക്കെ കൂടുതലാണ്. സൽമയുടെ പോയിട്ട് തുണി കഴുകാണ്ട്, അജി ചേച്ചിയുടെ അവിടെ പോയിട്ട് ഡ്രം എടുത്ത് കൊണ്ടുവരാണ്ട്. അപ്പം നാളികേരമൊക്കെ ഒന്ന് വറുത്ത് അതൊക്കെ ഒന്ന് ഞാൻ മുളകും മല്ലിയൊക്കെ അതിൽ കൂടെ തന്നെ ഇട്ടൊന്ന് ചൂടാക്കിയിട്ട് അതൊക്കെ ഒന്ന് കലക്കി വെക്കട്ടാ. അപ്പോൾ കുറച്ച് പുളിങ്ങയും നല്ല ഭയങ്കര ഏട്ടൻ കൊണ്ടുവന്നാട്ടാ ഈ പുളിങ്ങ, ഭയങ്കര പുളിയാണ്. അപ്പോൾ കുറച്ച് പുളിങ്ങയും ചേർത്ത് ഒരു 5-8 ഇരുമ്പാമ്പുളിങ്ങയും ചേർത്ത് വലിയൊരു തക്കാളി ചേർത്ത് 2 പച്ചമുളക് ചേർത്ത് ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് കഷ്ണാക്കിയിട്ട് അതിട്ട് അങ്ങനെ ഒക്കെ കൂടിയിട്ട് ഒക്കെ ഒന്ന് കലക്കി വെച്ചതാട്ടാ. അപ്പോൾ നല്ല ടേസ്റ്റുള്ള കറി തന്നെയായിരുന്നു കേട്ടോ. നല്ല വേവണ ചക്കക്കുരു ആണല്ലോ. ചക്കക്കുരു അല്ലെങ്കിൽ മുരിങ്ങാക്കായ ഇട്ടോ പറഞ്ഞു. മുരിങ്ങാക്കായൊന്നുമില്ല, എനിക്ക് ചക്കക്കുരു ഇട്ടതാട്ടോ ഒരു ഇഷ്ടമായിട്ട് തോന്നുന്നത്. പിന്നെ ഈ ഒരു വെള്ളച്ചെമ്മീനാണ്, എനിക്ക് വലിയ തൃപ്തി ഇല്ല കേട്ടാ. എന്നാലും പിന്നെ ചക്കക്കുരു ഇട്ടൊക്കെ ഇട്ട കാരണം ഒരു ഇത്തിരി കറി ഞാൻ കൂട്ടി. മനസ്സിനുണ്ട് നമുക്കുണ്ട് ചിലപ്പോൾ ഒരു എന്നൊക്കെഇപ്പോൾ ഉള്ളതിലേക്ക് ഏറ്റവും നല്ലത് തോന്നുന്നത് ഈ അയിലയും ഈ മത്തിയൊക്കെ കേട്ടാ, ചില മത്തികൾ. അപ്പോൾ മോള് ഈ മീൻ കൊണ്ടുപോയിക്കോളൂ കേട്ടോ പൊരിച്ചാൽ. അപ്പോൾ ഞാൻ വേഗം അടുപ്പ് ഒഴിഞ്ഞപ്പോൾ ഒരടുപ്പത്ത് നമ്മളെ അയക്കുറ മീനിൻ്റെ ഒക്കെ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. പിന്നെ ചായക്ക് കടി ഈ വെള്ളപ്പം ഉണ്ടാക്കാണ്ട്, പക്ഷേ കറി ഉണ്ടാക്കാനില്ലല്ലോ. അപ്പോൾ പകുതി പണി കുറഞ്ഞ്. പിന്നെ നമ്മൾക്ക് അരച്ച് വെച്ച ദിവസമൊക്കെ ഭയങ്കര ഒരു ഇതാട്ടാ, മറ്റുള്ള പണികളൊക്കെ കഴിഞ്ഞ് കഴിക്കാൻ നേരത്തേക്ക് വന്നിട്ടൊന്ന് ഉണ്ടാക്കിയാൽ മതിയല്ലോ. ആട്ടിയ ദിവസം ഭയങ്കര ടെൻഷൻ. അപ്പം ഒന്നും രാവിലെ അടുക്കളയ്ക്ക് എണീച്ച് വന്നപ്പോൾ എനിക്ക് വലിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നില്ല കേട്ടാ. കാരണം മീനൊക്കെ നന്നാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, വറക്കാനുള്ളതൊക്കെ കായം തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ വെള്ളപ്പത്തിന് ആട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളപ്പത്തേക്ക് കറി ഉണ്ടാക്കണ്ട. പക്ഷേ വേറെയൊക്കെ പരിപാടികൾ തിരുമ്പാനും ഇങ്ങനെയുള്ള കുറേ 2 ദിവസത്തേക്കുള്ള കഴുകാനും ഒക്കെ ആയിട്ട് നല്ല ഈ വെള്ളം ഇല്ലാതെ ആയതിന് ശേഷം 12 മണിയാവും കേട്ടോ അടുക്കളയിൽ നിന്ന് കൊണ്ട് ഒക്കെ എല്ലാം കഴിഞ്ഞ് വരാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ മഴയൊക്കെ പെയ്ത് വെള്ളമൊക്കെ ആയി വരുമ്പോഴത്തേന് പോപ്പിക്കോട്ടയുടെ കാല് പോലെയാവും കേട്ടോ മക്കളെ. ഊരിയും കയ്യൊക്കെ നാല് മടക്ക് മടക്കിയിട്ടൊക്കെ ഇങ്ങനെ വെക്കാൻ പറ്റും, ആ ജാതിയാവും. നമ്മളീ വെള്ളം ബക്കറ്റൊക്കെ ഇങ്ങനെ തൂക്കി പിടിക്കല്ലേ, കൈ ജോയിൻറ്റിലൊക്കെ എനിക്ക് നീർക്കെട്ട് വേദനയൊക്കെ. അപ്പോൾ ഭയങ്കര പ്രശ്നമാണ് കേട്ടോ ഈ വെള്ളം തൂക്കി പിടിക്കലും. നമ്മൾ വെള്ളം തൂക്കി പിടിക്കുമ്പോൾ നമ്മളെ കാലിനും ഒക്കെ അങ്ങനെ ഭാരം പോവല്ലേ. അപ്പം നമ്മളെ കറിയും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ചെറിയ ഉള്ളിയൊക്കെ ഒന്ന് അരിഞ്ഞ് ഒന്ന് വെളിച്ചെണ്ണയിലൊക്കെ ഒന്ന് മൂപ്പിച്ചിട്ട് ഒഴിച്ച് കൊടുത്തിട്ട് അപ്പോൾ നല്ല സൂപ്പർ കറിയും ആയിട്ടാ. അപ്പോൾ ആ ഉള്ളി കാച്ചിയ ആ അതിൽ കുറച്ച് ചെമ്മീൻ മസാല വെച്ച് വെച്ചിട്ടുണ്ടായിരുന്നു മോനുള്ള, അതും കൂടി ഞാൻ വറുത്തെടുക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനി നിങ്ങളെ സപ്പോർട്ടൊക്കെ പ്രതീക്ഷിക്കണം കേട്ടോ. പിന്നെ നമ്മൾ 2 ദിവസം നമ്മൾക്ക് വീഡിയോ കിട്ടാഞ്ഞാൽ പിന്നെ നമുക്ക് കാണാതെ ഒരു ദിവസം കാണാതെ ആയാൽ പിന്നെ ആ വീഡിയോ നമുക്ക് കിട്ടണില്ല, നോട്ടിഫിക്കേഷൻ വരുന്നില്ല. പിന്നെ ഇതുപോലെ ഏതെങ്കിലും കമൻറ്റിൽ ഇങ്ങനെ കാണുമ്പോൾ അപ്പം അങ്ങനെ കിട്ടണ കേട്ടാ. അപ്പം എല്ലാവരും വീഡിയോ ഒക്കെ ഒന്ന് കണ്ട് കമൻറ്റൊക്കെ ചെയ്യട്ടെ കൂട്ടുകാരെ, അപ്പോഴേ നിങ്ങളെ എത്തിക്ക് വേഗം വരാനൊക്കെ പറ്റുള്ളൂ. അപ്പോൾ വെള്ളപ്പൊക്കെ ഒന്ന് ഉണ്ടാക്കി എടുക്കുന്നുണ്ട്. മോള് പൂവാരൊക്കെ ഇറക്കണം. അപ്പോൾ വെള്ളപ്പൊക്കെ ഒന്ന് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അപ്പോഴാണ് രാവിലെ ഏട്ടാ പൂളേ പൂളേ വളാഞ്ചേരി പൂളേ വളാഞ്ചേരി പൂളേ എന്ന് പറഞ്ഞിട്ട് ഈ വണ്ടിക്കാർ പോണ കേട്ടാ. അപ്പോൾ ഏട്ടൻ ചോദിച്ച് പൂള വേണോ ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു കുറച്ച് മേടിച്ചോളി, വൈകുന്നേരത്ത് ചായക്ക് എടുക്കാമല്ലോ പറഞ്ഞു. അപ്പം അങ്ങനെ ഏട്ടൻ പൂള മേടിക്കാൻ പോകുന്നുണ്ട് കേട്ടോ റോട്ടിക്ക്. അപ്പോൾ പണികളൊക്കെ കഴിഞ്ഞ് അടുക്കളയത്തൊക്കെ കണ്ട് കഴിഞ്ഞപ്പോൾ വൈകുന്നേരത്ത് അന്ന് സെൽമയുടെ അവിടുന്ന് കൊടുന്നിട്ട ഓലയൊക്കെ ഒന്ന് ഈ മഴക്കാറൊക്കെ അങ്ങനെ മൂടിയിട്ടുണ്ടല്ലോ, അപ്പം നനഞ്ഞാൽ പറ്റില്ലല്ലോ, ചെതൽ വരും വേഗം. അപ്പം നാക്കൊന്ന് വെട്ടി കെട്ടിയെടുത്ത് വെക്കണം. അപ്പോൾ വൈകുന്നേരത്ത് പിന്നെ ഈ പൂള തൊലി കളയാനും ഇതൊക്കെ പണി തന്നെയല്ലേ ആവുക, സമയം ഉണ്ടാവില്ല. അപ്പോൾ അടുക്കളയത്തൊക്കെ കണ്ട് കഴിഞ്ഞപ്പോൾ വേഗം 2 കഷ്ണം പൂളയൊക്കെ എടുത്തിട്ട് ഞാൻ ഒക്കെ വെട്ടി തോലൊക്കെ കളഞ്ഞ് കഴുകി ഉപ്പിട്ടിട്ടാണ്ട് വേവിച്ചിട്ടിട്ടാ. പിന്നെ വൈകുന്നേരത്ത് ആണ്ട് വേഗം എളുപ്പത്തിലാണ്ട് എടുത്തിട്ടൊന്ന് വറവിട്ടാൽ മതിയല്ലോ. അപ്പോൾ താണിട്ട പൂള നല്ല പൊടിയുള്ള പൂളയായിരുന്നു കേട്ടാ. അപ്പോൾ അജി ചേച്ചിയുടെ അവിടേക്ക് ഡ്രമ്മിന് പോകുക കേട്ടാ. അതാണ് അമ്പലം. ഈ പാട്ട് കേൾക്കില്ലേ, റെക്കോർഡ് വയ്ക്കില്ലേ, അതാണ് അമ്പലം. ആ അമ്പലത്തിൽ 10-ാം തീയതി അന്നദാനം പ്രതിഷ്ഠാ ദിനമൊക്കെയാണ് കേട്ടാ. പിന്നെ 15-ാം തീയതി കരിങ്കുട്ടിയാട്ടമൊക്കെ ഉണ്ട്. അപ്പോൾ അജി ചേച്ചി ഇല്ല കേട്ടോ. അപ്പം ഞാൻ വിളിച്ച് ചോദിച്ചപ്പോൾ എടുത്തോളാൻ വേണ്ടി പറഞ്ഞു. അപ്പം അങ്ങനെ അജി ചേച്ചിയോടേക്ക് ഡ്രമ്മിന് പോവുകയാണ്. അപ്പോൾ ആ വെറുകരയിലാണ് കേട്ടോ ഡ്രമ്മ് വെച്ചിട്ട്. അപ്പം ഞാൻ പോയോടം പോയിട്ട് കിണറ്റിക്ക് കേട്ടാ നോക്കണത്, വെള്ളം ഉണ്ടാ കിണറ്റിലെന്ന്. അപ്പോൾ അവരിപ്പോൾ ഇവിടെ ഇല്ലാത്ത കാരണം ഒരു ലേശം വെള്ളം നല്ല പാറയാണ് കേട്ടാ, ഇങ്ങനെ അടിയിലുണ്ട്. എന്നാലും ടാങ്കിയൊന്നും നിറയണില്ല പറഞ്ഞിട്ടാ. ശരിക്കും 2 കൊലയൊക്കെ ഇട്ട കാരണമൊക്കെ നല്ല കണ്ടില്ല. അപ്പോൾ വെറുകരയിൽ ഇങ്ങനെ വെച്ചിരിക്കുകയാണ് കേട്ടാ ഡ്രമ്മ് ഒക്കെ അവിടുന്ന് വലിച്ച് ഊരി എടുത്ത് ഒക്കെ ആയിട്ട് പോന്നു. അപ്പോൾ ഈ വെറുകരയിൽ ഇതിന്റെ അടിയിലേക്ക് ഇപ്പോൾ ആദ്യമൊന്നും പേടിയുണ്ടായിരുന്നിട്ടാ, പട്ടി പ്രസവിച്ചെടുക്കലുണ്ടായി ആ വിറകിന്റെ അടിയിൽ. അപ്പോൾ അങ്ങനെ എന്തൊക്കെ ബുദ്ധിമുട്ടുകളല്ലേ മക്കളെ ഈ മഴ വെള്ളമില്ലാത്ത കാരണം. അപ്പോൾ അങ്ങനെ പിന്നെ ആക്കായിട്ട് കൊണ്ടച്ചിയൊക്കെ കഴുകി സോപ്പൊക്കെ ഇട്ട് കഴുകി മറുത്ത് കൊണ്ടച്ചിട്ടാ. അപ്പോൾ അങ്ങനെ വൈകിട്ട് നേരത്ത് നമ്മളെ ചായക്കുള്ള പൂളയൊക്കെ ഞാൻ പിന്നെ വേവിച്ച് വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ കുറച്ച് കടുകും ഒരു പച്ചമുളകും രണ്ട് കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് അതൊന്ന് കുക്കറിൽ തന്നെ ഇട്ടിട്ട് ഒന്നാണ്ട് ഉടച്ചിട്ടാ. അപ്പോൾ ഏട്ടൻ പറയുന്നത് വെള്ളം കുറവ് മതിയെന്ന്. എനിക്ക് വെച്ചെങ്കിൽ നല്ല കുറച്ച് വെള്ളമൊക്കെ ആയിട്ടുള്ള പുളിയാണ് ഇഷ്ടം കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് ഡ്രൈ പോലത്തെയാണ്, ഇതാണ് മൂപ്പർക്ക് ഇഷ്ടം. അപ്പോൾ അതൊക്കെ ഒന്ന് കടുകൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഒന്ന് വറവിട്ടെടുത്ത് അപ്പോൾ കട്ടൻ ചായയും ഉണ്ടാക്കി. അപ്പോൾ എത്ര ചൂടാണെച്ചെങ്കിലും ഈ വൈകുന്നേരത്തെ ഒരു കട്ടൻ ചായ വേണം കേട്ടോ. എത്ര ചൂടാണെച്ചെങ്കിലും ചൂടുള്ളൊരു കട്ടൻ ചായ വേണം കേട്ടോ. ഭയങ്കര ഒരു ഇതാണ് കേട്ടോ കിട്ടിയില്ലെങ്കിൽ. അപ്പോൾ മോളെ പറയും നിങ്ങൾ ചായക്ക് അഡിക്റ്റാ ഇറക്കണമെന്നൊക്കെ പറയും. അപ്പോൾ അങ്ങനെ ഏട്ടന് ഞാൻ ചായയൊക്കെ കൊടുത്ത് ഞാനും കുടിച്ച്. പിന്നെ അങ്ങനെ കെട്ടിവെച്ച ഓലക്കൊടി ഒക്കെ വെറുതേക്ക് ആക്കിയിട്ടാ. അങ്ങനെ നമ്മളെ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ ഇത്ര തന്നെയുള്ളൂ കേട്ടാ കൂട്ടുകാരെ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് നാളെ വരാം. പിന്നെ നിങ്ങളെ കമൻറ്റുകളും നല്ല നല്ല കമൻറ്റുകളൊക്കെ അറിയിക്കിട്ടാ മിഠായിയേ. അപ്പം നമ്മളെ മിഠായി കുട്ടിയൊക്കെ നല്ല നല്ല കമൻറ്റുകൾ ചിറിച്ച് ചാവൂട്ടാ. ചിലപ്പോഴത്തെ ഓരോ കമൻറ്റുകളൊക്കെ വായിച്ചെന്ന് വെച്ചെങ്കിൽ അയ്യോ. പിന്നെ ഞാൻ ഫോണിൽ ദൃശ്യശൃംഖം എന്നൊന്നും നോക്കി തീരെ കിട്ടിയില്ല കേട്ടാ. എങ്ങനെ എനിക്ക് ആ വാക്കുണ്ട് കിട്ടിയില്ല, എഴുതാൻ കിട്ടണില്ല. മിഠായിയൊക്കെ ദൃശ്യശൃംഖം എന്നൊക്കെ കമൻറ്റിൽ എത്ര സൂപ്പറായിട്ട് എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നാളെ വരാം കേട്ടാ കൂട്ടുകാരെ. അപ്പം നിങ്ങൾ എന്നത്തെയും പോലെ പതിവ് പോലെ തന്നെ നിങ്ങളെ കമൻറ്റുകളൊക്കെ അറിയിക്കുക. നല്ല നല്ല കമൻറ്റുകൾ, എന്തെങ്കിലും തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളത് ചൂണ്ടി കാണിക്കുക. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്ര തന്നെയുള്ളൂ കേട്ടാ. നേരം പോയ നേരത്താണ് കേട്ടോ അവിടെ എഡിറ്റിങ്ങും ഒരു വോയിസ് കൊടുക്കലൊക്കെ റെക്കോർഡൊക്കെ വെക്കൽ കഴിഞ്ഞിരിക്കണ അമ്പലത്തിൽ ഓലേമ നിന്ന്. അപ്പോൾ ഓക്കെ ട്ടാ, ബായ്.